അരുൺകുമാർ, നോക്കൂ, യൂത്ത് കോൺഗ്രസിന്റെ ഫണ്ട് തട്ടിപ്പ് പുറത്തു കൊണ്ടുവന്നു. അത് വലിയ ചർച്ചാ വിഷയമായി നിൽക്കുന്ന സമയത്താണ് ഇപ്പോൾ മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിലുള്ള ഭൂമി തട്ടിപ്പും കൂടെ പുറത്തേക്ക് വരുന്നത്. അതും എല്ലാം നഷ്ടപ്പെട്ട വയനാട്ടിലെ സാധാരണ ജനങ്ങളോട്.
അതെ, കൃത്യമായി. ഇപ്പോ ടൗൺഷിപ്പ് ഗവൺമെന്റ് നിർമ്മിച്ചു കൊടുക്കുമ്പോ ആ ടൗൺഷിപ്പിന്റെ അകത്ത് വീട് വേണ്ട, ഞങ്ങൾക്ക് പുറത്ത് മറ്റ് സൗകര്യങ്ങളുണ്ട്, അപ്പൊ ഗവൺമെന്റ് നിശ്ചയിച്ചിരിക്കുന്ന പതിനഞ്ച് ലക്ഷം രൂപ തന്നാൽ മതി എന്ന് പറഞ്ഞ് ഏകദേശം ഇരുന്നൂറോളം പേർ പുറത്ത് വീട് വെക്കാൻ ഉള്ള പ്രതീക്ഷയിൽ പോയി. ആ പ്രതീക്ഷയെല്ലാം കോൺഗ്രസും അതുപോലെ തന്നെ ലീഗും എല്ലാം കൊടുത്ത പ്രതീക്ഷയുടെ ഭാഗമായിട്ടാണ്, അവർക്ക് കൊടുത്ത ഉറപ്പിന്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ ആദ്യം യൂത്ത് കോൺഗ്രസ് മുപ്പത് വീട് നിർമ്മിക്കും എന്ന് പ്രഖ്യാപിച്ചു. അതിനു വേണ്ടിയിട്ടുള്ള പണപ്പിരിവ് നടത്തി. ഏകദേശം എല്ലാ മണ്ഡലം കമ്മിറ്റിയിൽ നിന്നും കുറഞ്ഞത് രണ്ട് ലക്ഷം രൂപ, അങ്ങനെ നൂറ്റി നാൽപ്പത് മണ്ഡലത്തിൽ നിന്ന് വരുമ്പോൾ തന്നെ വരുന്ന തുക നമുക്കറിയാം. അപ്പൊ അത്തരത്തിൽ വലിയ തട്ടിപ്പ് നടന്നു. ഇപ്പൊ ആകെ എൺപത്തെട്ട് ലക്ഷം രൂപ അക്കൗണ്ടിലുള്ളൂ. ബാക്കി പണം എവിടേക്ക് പോയി? ഏഴ് ലക്ഷമൊക്കെ കൊടുത്ത മണ്ഡലം കമ്മിറ്റികളുണ്ട് എന്ന് അവർ തന്നെ വ്യക്തമാക്കി. ഇപ്പൊ പുറത്തു വരുന്ന വാർത്ത ലീഗുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ തോട്ടം ഭൂമി വാങ്ങാനോ വിൽക്കാനോ പാടില്ല. അത് തോട്ടം ആവശ്യത്തിന് വേണ്ടി മാത്രമേ ഉപയോഗിക്കാവൂ. അതൊരിക്കലും വീട് വെക്കാനോ റെസിഡൻഷ്യൽ പർപ്പസിന് വേണ്ടി ഉപയോഗിക്കാൻ കഴിയില്ല. അത്തരത്തിലുള്ള ഒരു ഭൂമിക്ക് അവിടെ ഗവൺമെന്റ് നിശ്ചയിച്ചിരിക്കുന്ന മതിപ്പ് വില ഏകദേശം മുപ്പതിനായിരം മുപ്പത്തയ്യായിരം രൂപയായിരിക്കെ അതിന്റെ ഇരട്ടി തുകയ്ക്ക് വാങ്ങാനോ വിൽക്കാനോ പാടില്ലാത്ത ഭൂമി ലീഗിന്റെ നേതൃത്വം ഇടപെട്ട്, ഇപ്പൊ സൂചിപ്പിക്കുന്നത് പോലെ പല ലീഗ് നേതാക്കന്മാരുടെയും ബന്ധുക്കളൊക്കെ ഇടപെട്ടുകൊണ്ട് വലിയ ഒരു കച്ചവടം നടത്തിയിരിക്കുന്നു. ആ ഭൂമിയിൽ ആർക്കും വീട് വെക്കാൻ കഴിയില്ല എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയാം. അപ്പോ പാവപ്പെട്ട ദുരന്തബാധിതരായ ജനങ്ങളെ വീണ്ടും ദുരന്തത്തിലേക്ക് തള്ളിവിടുന്ന തരത്തിലുള്ള ഇടപെടലാണ് കോൺഗ്രസിന്റെയും ലീഗിന്റെയും ഭാഗത്തുനിന്ന് മത്സരിച്ച് മത്സരിച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് ഓരോ ദിവസവും അവരുടെ ക്യാമ്പിൽ നിന്ന് തന്നെ പുറത്തു വരുന്നത്. അത് ഏതായാലും ഈ നാടിനോട് തന്നെ ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരതയായിട്ട് തന്നെയാണ് വിലയിരുത്താൻ. കാരണം കേന്ദ്ര ഗവൺമെന്റ് നയാ പൈസ തരാഞ്ഞിട്ട് പോലും അവിടെ ടൗൺഷിപ്പ് നിർമ്മിച്ച മുഴുവൻ ആളുകൾക്കും എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കി ആ നാടിനെ പുനർനിർമ്മിക്കാൻ ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ ഒരു ഭാഗത്ത്, മറുഭാഗത്ത് ദുരന്തബാധിതരെ പോലും പിഴിയുന്ന തട്ടിപ്പിലേക്ക് തട്ടിപ്പിന്റെ ഭാഗമാക്കി മാറ്റുന്ന വലിയ വലിയ അഴിമതി ഇതിന്റെ പേരിൽ നടത്തുന്ന കോൺഗ്രസിന്റെയും അതുപോലെ ലീഗിന്റെയും രാഷ്ട്രീയമാണ് മറുവശത്ത്. ഇതെല്ലാം വളരെ സൂക്ഷ്മതയോടെ ജനങ്ങൾ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നാം കാണുന്നത്.
തീർച്ചയായും ഈ തട്ടിപ്പിൽ പ്രധാനമായും ഈ കുഞ്ഞാലിക്കുട്ടിയുടെ ബന്ധുവടക്കം, അതായത് കുഞ്ഞാലിക്കുട്ടിയുടെ നേതൃത്വത്തിൽ കൂടിയാണ് ഈ തട്ടിപ്പ് നടന്നിട്ടുള്ളത് എന്നുള്ള വിവരങ്ങൾ കൂടിയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇത്തരത്തിൽ ലീഗിലെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം ഈ തട്ടിപ്പിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്.
അതെ, വ്യക്തമായിട്ടുള്ള അന്വേഷണം ഈ വിഷയത്തിൽ വേണം. കാരണം തോട്ടം ഭൂമി കൈമാറ്റം കൈമാറ്റം ചെയ്യാൻ പാടില്ല, തോട്ടം ആവശ്യത്തിന് വേണ്ടി മാത്രമേ ഉപയോഗിക്കാവൂ എന്നുള്ള കാര്യം കൃത്യമായി നിയമപരമായിട്ട് എല്ലാവർക്കും അറിയാവുന്നതാണ്. അടുത്ത കാലത്ത് പല ഭൂപതിവ് പട്ടയവുമായി ബന്ധപ്പെട്ടുകൊണ്ടെല്ലാം നിരവധി ചർച്ചകളും നിയമസഭയിൽ ബില്ലും ഒക്കെ കൊണ്ടുവന്ന സാഹചര്യവും നമ്മളെല്ലാം ഇതിന്റെ ഭാഗമായി ചർച്ച ചെയ്തതാണ്, അഭിപ്രായം പറഞ്ഞതാണ്. അപ്പൊ ആ ഒരു ഘട്ടത്തിൽ ഇത്തരത്തിൽ വലിയ ഒരു തട്ടിപ്പ് നടത്തുമ്പോൾ അതിന്റെ പ്രാഥമിക കാര്യങ്ങൾ പോലും ലീഗിന്റെ നേതാക്കന്മാർ, പ്രത്യേകിച്ച് അഭിഭാഷകരൊക്കെയാണ് ഇതിന്റെ മുഖ്യധാരയിൽ നിന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പൊ അത്തരത്തിൽ ചെയ്തിട്ടില്ല എന്നുള്ളതും വലിയ ക്രൂരതയാണ്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിശദമായിട്ടുള്ള അന്വേഷണം നടത്തി സത്യസന്ധമായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വരേണ്ടതാണ്. അതുപോലെ തന്നെ ഈ ടൗൺഷിപ്പിന് പുറത്ത് വീട് കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് അപ്പൊ അത് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ചൂരൽമല മുണ്ടക്കൈ ദുരന്ത ബാധിതരെ സംബന്ധിച്ചിടത്തോളം അവരുടെ കാര്യവും പ്രത്യേകം തന്നെ പരിഗണിക്കേണ്ട ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്.
ശരി, നന്ദി ശ്രീ കെ എസ് അരുൺകുമാർ പ്രതികരിച്ചതിന്.